മുംബൈയിൽ കോർപ്പറേഷൻ അടച്ചുപൂട്ടിയ കബൂത്തർഖാനകൾ തുറക്കാനായി പ്രതിഷേധം കനക്കുന്നു. ദാദറിൽ പ്രാവുകൾക്ക് തീറ്റ നൽകുന്ന കബൂത്തർഖാന പ്രതിഷേധക്കാർ ബലം പ്രയോഗിച്ച് താൽക്കാലികമായി തുറന്നു. പ്രതിഷേധക്കാർ നൽകിയ ഹർജി മുംബൈ ഹൈക്കോടതി പരിഗണിക്കും.
മുംബൈയെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിലേക്ക് ആദ്യം വരുന്ന ചിത്രങ്ങളിലൊന്ന് പ്രാവുകളാണ്. മുംബൈയിൽ ഇത്രയധികം പ്രാവുകൾ വർദ്ധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മുംബൈയിലെ ഇതുപോലെയുള്ള കബൂത്തർ ഖാനകളാണ്. പ്രാവുകൾ പെരുകിയതോടെ ചില ആരോഗ്യ പ്രശ്നങ്ങളും സർക്കാരിന്റെ ശ്രദ്ധയിലെത്തി. പ്രാവുകളുടെ കാഷ്ടമടക്കം അവശിഷ്ടങ്ങളിലൂടെ ചില രോഗവാഹകർ പ്രചരിക്കുമെന്ന റിപ്പോർട്ട് കാലാകാലങ്ങളായി സർക്കാരിന്റെ പരിഗണനയിലുള്ളതാണ്. ശ്വാസകോശ രോഗങ്ങൾക്കാണ് പ്രധാനമായും രോഗാണുക്കൾ കാരണമാകുന്നത്. ഇതേ തുടർന്നാണ് കബൂത്തർ ഖാനകൾ അഥവാ പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാനുള്ള ഇടങ്ങൾ പൂട്ടാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. പക്ഷേ പക്ഷി സ്നേഹികളും ജൈന മതസ്ഥരും തീരുമാനത്തിനെതിരെ തിരിഞ്ഞു. ദാദറിന് മുന്നിൽ ടാർപോളിൻ ഷീറ്റിട്ട് മൂടിയ കബൂത്തർ ഖാന ബലം പ്രയോഗിച്ച് തുറന്നു.
कबूतर को दाना मिलना चाहिए और पब्लिक का आरोग्य का भी ध्यान रखना चाहिए, दोनों साथ में है, लेकिन कबूतर का दाना सबसे इम्पोर्टेंट है।
രോഗസാധ്യതയുള്ളതിനെ എല്ലാം വിലക്കുമെങ്കിൽ പാൻ മസാലയും പുകയിലയും അടക്കമുള്ള വസ്തുക്കളെല്ലാം ആദ്യം വിലക്കണമെന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. വർഷങ്ങളായി കബൂത്തർ ഖാനകൾ ഉണ്ട്, പ്രാവുകളെ കൊലയ്ക്ക് കൊടുക്കാനാവില്ലെന്നാണ് നിലപാട്.
कितने बीड़ी सिगरेट से कितने कैंसर होते हैं, गुटखा खाने से कैंसर होते हैं, इसके ऊपर क्यों नहीं सरकार हमारी सोचती है। तो एक कबूतर आज से थोड़ी नहीं कोई आज पैदा हो क्या, हमने कोई पैदा किया, ये तो वर्षों से कितने सालों से आ रहे।
പ്രതിഷേധം കനത്തതോടെ നിലപാട് മയപ്പെടുത്തുന്നുണ്ട് സർക്കാർ. ഏകപക്ഷീയമായ തീരുമാനം ഉണ്ടാവില്ലെന്ന് മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഉറപ്പു നൽകി. തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ കബൂത്തർ ഖാന വിവാദം രമ്യമായി പരിഹരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് സംസ്ഥാന സർക്കാർ. ദാദറിലെ കബൂത്തർ ഖാനയ്ക്ക് മുന്നിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.